ചെർപ്പുളശ്ശേരി കാറൽമണ്ണ കാളിക്കടവ് മഹാകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തുലാം മാസ വാവുബലി തർപ്പണം നടന്നു. നിരവധി പേരാണ് ബലിതർപ്പണത്തിന് ക്ഷേത്രത്തിൽ എത്തിയത്. തുലാമാസ വാവുബലി തർപ്പണം നടക്കുന്ന പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് കാറൽമണ്ണ കാളിക്കടവ് മഹാകാളി ക്ഷേത്രം. പിതൃമോക്ഷം തേടി അഞ്ഞൂറോളം പേരാണ് ഇവിടെ ചൊവ്വാഴ്ച ബലിതർപ്പണത്തിന് എത്തിയത്. പുലർച്ചെ അഞ്ചു മുതൽ ചടങ്ങുകൾ തുടങ്ങി. കാഞ്ഞിരക്കുറ്റി മണികണ്ഠൻ, ഇല്ലിക്കൽ ചന്ദ്രൻ, മനോജ് നീലത്ത് എന്നിവർ ബലിതർപ്പണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പിതൃമോക്ഷത്തിനു വേണ്ടി നെയ്വിളക്ക് വച്ചുള്ള പ്രാർത്ഥനയുമുണ്ടായി. തന്ത്രി മുണ്ടേടത്ത് കൃഷ്ണൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലും ഗുഹാക്ഷേത്രത്തിലും വിശേഷാൽ പൂജകളും നടന്നു. കിരൺ മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ തിലഹോമവുമുണ്ടായി. ഭക്തർക്ക് ക്ഷേത്രം കമ്മിറ്റിയുടെ വക ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. പുഴയിൽ ശക്തമായ ഒഴുക്കുള്ള സാഹചര്യത്തിൽ പോലീസിന്റെയും മറ്റ് അധികാരികളുടെയും നേതൃത്വത്തിൽ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും ചെയ്തിരുന്നു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.